മകനെയും മകന്റെ സുഹൃത്തിനെയും ഒക്കെ ഒരുപോലെ കാണുന്ന മാനസികാവസ്ഥ ഉള്ളവരാണ് നമ്മൾ മലയാളികൾ. മുൻപൊക്കെ സഹോദരന്റെ സുഹൃത്തിനെ സ്നേഹിക്കുന്ന പെങ്ങളും പെങ്ങളുടെ സുഹൃത്തിനെ പ്രണയിക്കുന്ന ആങ്ങളെയുമൊക്കെ നമ്മുടെ ഉള്ളിൽ വലിയ വിഷമമായിരുന്നു. എന്നാൽ കാലക്രമേണ അതിനെല്ലാം കുറച്ച് മാറ്റം വന്നു. അവരെ അവരായി തന്നെ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് കാലം മാറി. എന്നാൽ ഇപ്പൊ കേൾക്കുന്ന ഈ സംഭവം കുറച്ച് കടുപ്പം തന്നെയാണ്. പാലക്കാട് ആലത്തിയൂരിലാണ് സംഭവം. ചെറുതിലെ മുതൽ മകനെ തിരഞ്ഞ് വീട്ടിലെത്താറുള്ള അവന്റെ സുഹൃത്ത് യുവതിയും ആദ്യം അവനെ കണ്ടിരുന്നത് മകനെ പോലെ തന്നെയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞത്. മകൻ കാമുകിയായത് സ്വന്തം മകൻ പോലും അറിയാതെയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രേമത്തിന് കണ്ണു മാത്രമല്ല കാതും വിവരവും തലച്ചോറും ഒന്നുമില്ല എന്ന് കൂടി പറയേണ്ടി വരും. പ്രേമം അസ്ഥിക്ക് പിടിച്ചപ്പോൾ പിന്നെ വേറെ വഴിയൊന്നും നോക്കിയില്ല. അടുത്ത വഴി ഒളിച്ചോടലായിരുന്നു. അങ്ങനെ ഒളിച്ചോടാൻ നിൽക്കുന്ന ഈ കമിതാക്കളെ തേടി പോലീസ് എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആലത്തിയൂരിൽ 35-കാരിയായ വീട്ടമ്മ മകന്റെ സുഹൃത്തായ 14-കാരനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുനിശ്ശേരി കുതിരപ്പാറ സ്വദേശിനിയാണ് 11 വയസ്സുള്ള മകന്റെ കൂട്ടുകാരനായ 14 വയസ്സുകാരനൊപ്പം നാടുവിട്ടത്. 14 വയസ്സുകാരൻ സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്താത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിയുടെ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടി വീട്ടമ്മയോടൊപ്പം ഉള്ളതായി വിവരം ലഭിച്ചത്. ആലത്തൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് എറണാകുളത്ത് വെച്ചാണ് വീട്ടമ്മയെയും കുട്ടിയെയും കണ്ടെത്തിയത്. കുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വീട്ടമ്മയ്ക്കെതിരെ കേസുമെടുത്തു. പരീക്ഷ കഴിഞ്ഞ ശേഷം യുവതിക്ക് അടുത്തെത്തിയ ബാലനാണ് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയായതിനാൽ യുവതിയാണ് പ്രതിയിലായത്. ശേഷം നാടുവിട്ട ഇരുവരും പാലക്കാട് നിന്ന് എറണാകുളത്ത് എത്തിയപ്പോഴേക്കും പോലീസ് ഇരുവരെയും പിടികൂടുകയായിരുന്നു. കേസെടുത്തതിന് ശേഷം രണ്ടുപേരെയും പാലക്കാടേക്ക് തിരിച്ചെത്തിച്ചു. പ്രായപൂർത്തിയാവാത്തതിനാൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് നിൽക്കാതെ കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പവും വിട്ടു. ഭർത്താവുമായി അകന്നു കഴിയുന്ന യുവതിക്കെതിരെ ആവശ്യമെങ്കിൽ പോക്സോ നിയമപ്രകാരം ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സത്യത്തിൽ ലോകത്തിന്റെ പോക്കിൽ ഭയം തോന്നുന്നു. വെറും ഒരു 14 വയസ്സുകാരന് എന്തറിയാം? നെല്ലും പതിരും പോലും തിരിച്ചറിയാൻ കഴിയാത്ത പ്രായം, ചിന്തകൾ പോലും ഉറയ്ക്കാത്ത പ്രായം, ഏത് നിമിഷവും അങ്കലാപ്പുകളും ആശങ്കകളും നിൽക്കുന്ന ഈ പ്രായത്തിലുള്ള ഒരു പയ്യനെ ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് തള്ളിയിട്ട ആ യുവതി ശരിക്കും ക്രിമിനൽ കുറ്റത്തിന് അകത്ത് കിടക്കേണ്ടതാണ്. ഏറ്റവും അതിശയം ആ യുവതിക്ക് 35 വയസ്സ് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിയും തന്റെ 13-ലും 18-ലും 21-ലും 30-ലും 35-ലും ഒന്നും ചിന്തിക്കുന്നത് ഒരുപോലെയല്ല. പ്രായം കൂടുന്തോറും അനുഭവം കൂടും. അതുകൊണ്ട് തന്നെ നല്ലതും ചീത്തതും തിരിച്ചറിയാനുള്ള പ്രായം കഴിഞ്ഞ ആ യുവതി ഒരു പയ്യനെ ഇതിലേക്ക് വലിച്ചിട്ടു. ഇത് ക്രൈം തന്നെയാണ്. ജീവിതത്തിൽ ഒന്നുമാവാത്ത പയ്യൻ, വെറും 10ാം ക്ലാസ് മാത്രമുള്ള ആൾ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു നിമിഷത്തെ ആവേശത്തിന്റെ പുറത്ത് ആ യുവതി നശിപ്പിക്കാൻ ശ്രമിച്ചത് അവന്റെ മുന്നോട്ടുള്ള ഭാവി കൂടിയാണ്. 11 വയസ്സുള്ള ഒരു മകൻ കൂടിയുണ്ട് എന്ന് കേൾക്കുന്നു. ആ കുഞ്ഞ് ഇനി എങ്ങനെ ഇവിടെ ജീവിക്കും? അവന്റെ കൂടെ കൂട്ടുകൂടാൻ ഇനി ഏതെങ്കിലും മക്കളെ മാതാപിതാക്കൾ അനുവദിക്കുമോ? എന്താണ് തനിക്ക് ചുറ്റിലും നടക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാത്ത ആ കുഞ്ഞിന്റെ ജീവിതം കൂടിയാണ് ഈ യുവതി നശിപ്പിച്ചത്.